കുറഞ്ഞ നിരക്കിൽ യാത്ര സാധ്യമാക്കുന്ന ബജറ്റ് വിമാനം തുടങ്ങുവാൻ ഒമാൻ ആലോചിക്കുന്നു. ഈ വർഷം ഒമാനിൽ നിന്നും ഹജ്ജിന് പോകുന്നവരിൽ നിന്നും തൊണ്ണൂറ്റിയൊൻപത് ശതമാനം തീർത്ഥാടകരും നടപടികൾ പൂർത്തിയാക്കി. റഫ ക്യാമ്പുകളിൽ ഫലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ച് ഒമാൻ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കുറഞ്ഞ നിരക്കിൽ യാത്ര സാധ്യമാക്കുന്ന ബജറ്റ് വിമാനം തുടങ്ങുവാൻ ഒമാൻ ആലോചിക്കുന്നു. പുതിയ വിമാന കമ്പനിക്ക് ലൈസൻസ് നൽകുവാനുള്ള ആഗ്രഹം സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രഖ്യാപിച്ചു. താൽപര്യമുള്ള കമ്പനികളിൽ നിന്നും നിക്ഷേപവും ക്ഷണിച്ചു. നിലവിൽ ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയറിന് പുറമെ ബജറ്റ് വിമാനമായ സലാം എയറുമുണ്ട്. ഇതിനു പുറമെയാണ് മൂന്നാമതൊരു കമ്പനിക്ക് സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആലോചിക്കുന്നത്. പുതിയ എയർലൈനിന്റെ വിശദാംശങ്ങൾ സി എ എ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കോവിഡ് മഹാമാരിക്ക് ശേഷം ട്രാവൽ ടൂറിസം മേഖലയിലെ വളർച്ചയ്ക്ക് സുപ്രധാന പങ്ക് വഹിച്ചത് ഒമാൻ ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് മേഖലയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. രാജ്യത്തേക്ക് സഞ്ചാരികളെ ആകർഷിക്കുവാൻ ലക്ഷ്യമിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം പ്രൊമോഷണൽ ക്യാമ്പയിനുകൾ നടത്തി വരികയാണ്. എന്നാൽ കണക്ടിവിറ്റി ഒരു പ്രധാന പ്രശ്നമാണെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയവും ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം ഒമാനിൽ പുതിയ ആറ് വിമാനത്താവളങ്ങൾ കൂടി നിർമ്മിക്കുമെന്ന് civil aviation authority chairman Naif Al Abri വ്യക്തമാക്കിയിരുന്നു. അവയിൽ മിക്കതും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി തന്നെ പ്രവർത്തനക്ഷമമാകും. ഈ വർഷം ഒമാനിൽ നിന്നും ഹജ്ജിന് പോകുന്നവരിൽ നിന്നും പതിമൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തീർത്ഥാടകർ നടപടികൾ പൂർത്തിയാക്കിയതായി ഒമാനി ഹജ്ജ് മിഷൻ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇത് മൊത്തം തീർത്ഥാടകരുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എട്ട് ശതമാനം വരും. ഇരുപത്തിയെട്ട് തീർത്ഥാടകർ മാത്രമാണ് ഇനി ഹജ്ജിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാൻ ബാക്കിയുള്ളത്. ഈ വർഷം പതിനാലായിരം തീർത്ഥാടകർക്കാണ് ഹജ്ജിന് പോകുവാൻ അനുമതി കിട്ടിയിട്ടുള്ളതെന്ന് മിഷൻ മേധാവി സുൽത്താൻ ബിൻ സയ്യിദ് അൽ ഹിനായി പറഞ്ഞു. ഇതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് ഒമാനികളും ഇരുന്നൂറ്റി അൻപത് അറബ് താമസക്കാരും ഇരുന്നൂറ്റി അൻപത് അറബ് ഇതര താമസക്കാരുമാണ് ഉൾപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ഹജ്ജിന് പോകുന്നത് മസ്കത്ത് ഗവർണറേറ്റിൽ നിന്നുമാണ്. ആകെ തീർത്ഥാടകരുടെ ഇരുപത് ദശാംശം ഏഴ് ഏഴ് ശതമാനവും ഇവിടെ നിന്നുള്ളവരാണ്. പത്തൊൻപത് ദശാംശം എട്ട് ആറ് ശതമാനവുമായി വടക്കൻ ബാത്തിനയാണ് തൊട്ടടുത്തുള്ളത്. കുറവ് തീർത്ഥാടകരുള്ളത് അൽ വുസ്തയിൽ നിന്നാണ്. ഒൻപത് ശതമാനം മാത്രമാണ് ഇവിടെ നിന്നുള്ളത്. അറുപത് ദശാംശം നാല് ശതമാനം പേർ വിമാനമാർഗവും അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് തീർത്ഥാടകർ റോഡ് വഴിയുമാണ് ഹജ്ജിനായി പോവുക. ഗസ മുനമ്പിലെ റഫ ക്യാമ്പുകളിൽ ഫലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ച് വീണ്ടും ഒമാൻ. റഫയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കെതിരായി ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ തടയുവാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു.
റഫ, ജബലിയ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി അറുപതിലധികം ആളുകളാണ് മരിച്ചത്. സമീപകാലത്ത് ഒറ്റ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട സംഭവമാണിത്. റഫയിൽ ആക്രമണം പാടില്ലെന്ന അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം നടത്തിയിട്ടുള്ളത്. ആക്രമണം നടന്ന ടെന്റുകൾക്ക് സമീപം യു എൻ ക്യാമ്പ് പ്രവർത്തിക്കുന്നുമുണ്ട്. യു എൻ ക്യാമ്പുകൾക്ക് സമീപം ആക്രമണം നടത്തരുതെന്ന നിയമവും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇസ്രായേലിന്റെ ആക്രമണം. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ പഠന കേന്ദ്രങ്ങളിലെ അധ്യാപകർക്കുള്ള പരിശീലന ക്യാമ്പ് ജൂൺ ഏഴ് എട്ട് തീയതികളിൽ മസ്കറ്റിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. മിഷൻ മാർഗനിർദ്ദേശങ്ങൾക്കും സിലബസിനും അനുസൃതമായിട്ടാണ് ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഭാഷയിലെ പുത്തൻ പ്രവണതകളും ലിപി പരിഷ്കാരങ്ങളും മലയാളം മിഷൻ ക്ലാസുകളിൽ കാലികമായി പ്രതിഫലിക്കുവാൻ ലക്ഷ്യമിട്ട് അതത് സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കാറുണ്ട്. മലയാളം മിഷൻ രജിസ്ട്രാറും അധ്യാപകനും കവിയുമായ വിനോദ് വൈശാഖിയാണ് ഇത്തവണ ക്ലാസുകൾ നയിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം മലയാളം മിഷൻ ഭാഷാധ്യാപകൻ സതീഷ് കുമാറും ക്ലാസുകൾ കൈകാര്യം ചെയ്യും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ക്ലാസുകളിൽ ഒമാനിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള അൻപതോളം മിഷൻ അധ്യാപകർ പങ്കെടുക്കും. ഇതോടൊപ്പം സി ബി എസ് ഇ പരീക്ഷയിൽ സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലങ്ങളിൽ മലയാളത്തിന് നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയ ഒമാനിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും ഉണ്ടാകുമെന്ന് മലയാളം മിഷൻ ഒമാൻ ചാപ്റ്റർ ഭാരവാഹികൾ അറിയിച്ചു. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ വേട്ടയാടിയ സംഭവത്തിൽ നാല് സ്വദേശി പൗരന്മാർക്ക് ഒരു വർഷം തടവും ആയിരം റിയാൽ പിഴയും ചുമത്തി. ദോഫാർ ഗവർണറേറ്റിൽ നിരവധി അറേബ്യൻ ഗസൽ, നുബിയൻ ഐബെക്സ് പക്ഷികൾ എന്നിവയെ വേട്ടയാടിയ സംഭവത്തിൽ സലാലയിലെ അപ്പീൽ കോടതിയാണ് ജുഡീഷ്യൽ വിധി പുറപ്പെടുവിച്ചത്. പിടിച്ചെടുത്ത വസ്തുക്കൾ, ആയുധങ്ങൾ, ബൈനോക്കുലറുകൾ, ഫോണുകൾ, വാഹനം എന്നിവ കണ്ടുകെട്ടുവാനും ഉത്തരവിട്ടുവെന്ന് പരിസ്ഥിതി അതോറിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.